നല്ല മധുരമുള്ള ചക്ക കിട്ടിയിട്ടെന്ന്. പിന്നെ ഇന്നാണെങ്കിൽ ഫുൾ ക്ലീനിങ്ങും മടക്കലും കാര്യങ്ങളൊക്കെയായിരുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റും അതുപോലെ തന്നെ ആം, എന്താ കൂർക്കുപ്പേരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഗ്രേസ് കുട്ടി ഒരു കാർഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ബർത്ത്ഡേ കാർഡ്. അങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ച എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പൊ എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സണ്ണിച്ചേട്ടനല്ല സ്പെഷ്യൽ, സണ്ണിച്ചേട്ടന്റെ വളർത്ത് വള ഞങ്ങളുടെ തന്നെ പ്രൊഡക്റ്റാണ് നമ്മുടെ കളക്കം.
സണ്ണിച്ചേട്ടൻ.
കുറച്ച് വെച്ചായിരുന്നു, പിന്നെ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പൊ ഞാനത് ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്.
നമ്മ ചെറിയതായിട്ട് പപ്പുണ്ട്.
ചെറുതായിട്ട് ആ കുറെ പപ്പ് കളഞ്ഞു. പിന്നെ കൂർക്ക കൂർക്ക ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
കൂർക്കയും കളക്കം കൂടി വെക്കാൻ പോണ ടർക്കി.
അല്ലല്ല, ആ ടർക്കി അല്ല, കൂർക്ക സെപ്പറേറ്റ്, ടർക്കി സെപ്പറേറ്റ്. ആ ചിലപ്പോ തോന്നും നമ്മുടെ വീട്ടിലുണ്ടായത് എങ്ങനെ കൊല്ലാൻ മനസ്സ് വന്നു, വിഷമം വരില്ലേ എന്നൊക്കെ. എന്താണ് ചേട്ടന് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ കോഴീനെ വളർത്തുന്നത് മുട്ടയ്ക്ക് വേണ്ടിയും ഇറച്ചിക്ക് വേണ്ടിയാണ്.
ആ
അതേപോലെ ടർക്കിനെ വളർത്തുന്നത് ഇറച്ചിക്ക് വേണ്ടിയാണ്. അപ്പൊ അതിനെ
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കണേ. പിന്നെ അവന് കുറച്ച് എന്താ പറയാ, തീറ്റ തിന്നലും കുറച്ച് കൂടുതലാ, നല്ല രീതിയിലൊക്കെ തിന്നണ്ട, നമ്മൾ കോഴികൾക്കൊന്നും കിട്ടണില്ല.
കുറച്ചല്ല, നല്ല കൂടുതലാണ്.
പിന്നെ അവൻ അധികം നാളെ നിർത്തുന്നത് ശരിയല്ലല്ലോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ടർക്കിയാണ്, ടർക്കി. കുക്കിംഗ് പരിപാടികളൊക്കെ ആരംഭിക്കണേക്കെ മുമ്പ് ഐശ്വര്യമായിട്ട് ചക്ക അങ്ങോട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഞങ്ങളുടെ കമല ചേച്ചി കൊണ്ടു തന്നതാണ് കേട്ടാ. നല്ല തേൻ വരിക്ക ചക്കയാന്ന് തോന്നുന്നു. എന്തായാലും നല്ല സൂപ്പർ ചക്കയായിരുന്നു. ഇന്നലെ ഫസ്റ്റത്തെ ഒരു ചുള കഴിച്ചു നോക്കിയപ്പോ അത് അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നിട്ടാ. ഇച്ചിരി കൂടിയും പഴുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ തന്നെ അതിൽ നിന്ന് രണ്ട് പീസ് എടുത്ത് കഴിച്ചായിരുന്നു കേട്ടാ. പിന്നെ ഞാനത് അവിടെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാനത് അവിടെ എടുത്ത് വെച്ചായിരുന്നു. എന്തായാലും ഇന്ന് അടിപൊളി മധുരമായിട്ടുണ്ട്. അപ്പോൾ അതേ അതൊന്ന് പൊളിച്ചതിൻ്റെ കുരും ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിക്കാം. ഗ്രേസിന് കുറച്ച് എടുത്ത് വെക്കണം. ചെറിയൊരു പീസായിരുന്നു, എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ കൂർക്കേനെ ഞാൻ ദേ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിയും ഞാൻ ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ, ഒരു സവോളയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ കറി റെഡിയാക്കാനുള്ള വെളുത്തുള്ളിയും സവോളയാണ് കേട്ടോ. കൂർക്കയ്ക്ക് ഞാനിന്ന് സവോള തന്നെയാണ് എടുക്കണേ, വെളുത്തുള്ളി അല്ല ചെറിയുള്ളി അല്ല എടുക്കണത്, എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്യണതാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, എല്ലാം ചതയ്ക്കലും കാര്യങ്ങളൊക്കെ വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് ചതയ്ക്കലൊക്കെ അവിടെ കഴിഞ്ഞു. അതുപോലെ തന്നെ സവോളേനെയും കട്ട് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി രണ്ട് സൈഡിലും പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം ഞാൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ സ്റ്റീവിൻ്റെ അടുത്ത് പോലും കുറച്ച് കാര്യങ്ങളൊക്കെ നട ചെയ്തു. അതുകൊണ്ട് കുക്ക് ചെയ്യാൻ കുറേ ലേറ്റായി, ഒരു മണി ആവാറായിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഒരു മണി ആവാറായെന്നല്ല, ഒരു മണി കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വേഗം കുക്ക് ചെയ്യണത്, കാരണം അവൻ്റെ അടുത്തേക്കൊക്കെ പോയ കാരണം. അപ്പം അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും സവോളയും കുറച്ച് നമ്മുടെ കൂർക്കുപ്പേരിക്കും അപ്പുറത്ത് നമ്മുടെ ഇറച്ചി റെഡിയാക്കാൻ വേണ്ടി സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളി കൂടുതലും അങ്ങനെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇത് എടുത്ത് വെക്കാൻ കേട്ടോ. ഞാൻ നല്ല രീതിയിൽ വരട്ടി എടുക്കാം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇറച്ചി വേവിച്ച് വെച്ചേ. പക്ഷേ ഇനി സമയമില്ലാത്തതുകൊണ്ട് നോർമൽ ഒരു ചിക്കൻ കറി സ്റ്റൈൽ തന്നെയാണ് ഇന്ന് വെക്കണത്. പിന്നെ ടർക്കിയുടെ മീറ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ടേസ്റ്റിന് അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു ചകിരി പോലെ ഇരിക്കണ പോലെയോ, മീൻസ് ഒരു എന്താ പറയുക, ഒരു അത്രയധികം സോഫ്റ്റ് അല്ല, എന്നാൽ വലിയൊരു ഇതില്ല. നമ്മുടെ ചിക്കൻ കഴിക്കണ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം അങ്ങനെ ദേ കൂർക്കയിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട്, പിന്നെ ദേ കൂർക്കേനെ വേവിച്ച് വെച്ചായിരുന്നു കൂർക്കേനെ ഇട്ടു. പിന്നെ അത് അവിടെ കിടന്ന് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണ്ട് ഒന്ന് റെഡിയായി വന്നോളും. പിന്നെ കുറച്ച് കറിവേപ്പില നേരത്തെ ഇടാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദേ മുകളിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് സിമ്മിലിട്ടിട്ട് അതൊന്ന് വറ്റി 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 അതൊന്ന് റെഡി ആയിക്കോളും. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടണുണ്ട്. ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇട്ടിട്ട് വേവി ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. പിന്നെ ഇറച്ചി വേവിച്ചപ്പോൾ ഞാൻ മുള തക്കാളിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ പ്രാവശ്യം ഞങ്ങൾ വെച്ചപ്പോൾ സണ്ണിജാനാണ് കുക്ക് ചെയ്തായിരുന്നത്. കുറച്ചെടുത്തിട്ട് അന്ന് അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും ഇറച്ചി കുറേ നല്ല വേവുണ്ട്. ഞാനൊരു സിമ്മിലിട്ടിട്ടൊക്കെ ഒരു അഞ്ച് പ്രഷറൊക്കെ കളഞ്ഞായിരുന്നു. എന്നിട്ടാണ് അത് അത്ര നല്ല രീതിയിൽ വെന്ത് കിട്ടിയത് കേട്ടോ. അങ്ങനെ അപ്പോൾ ദേ ഇനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണുള്ളൂ. കുറേ നേരം ഒന്ന് വരട്ടി ഞാൻ ജീരകവും കാര്യങ്ങളൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇനി അത് ഇതിൽ ഇടണില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്താ അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇതിനൊന്ന് ഫസ്റ്റ് ഇത് ഇത് കുക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ വരട്ടിയ പോലെയായിരുന്നു ചേട്ടൻ വെച്ചായിരുന്നേ. അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കാം, കാരണം ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും നടന്നില്ല. അപ്പം എന്തായാലും ഇങ്ങനെയാക്കി തീർത്തു. വേപ്പലയും ഞാൻ മറന്നുപോയത് ഞാൻ വീണ്ടും ലാസ്റ്റ് ഇട്ടു. അപ്പം അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂർക്കൻ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ എനിക്ക് ഒരു ലോഡ് തുണികൾ മടക്കാനുള്ള ദിവസമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, സ്റ്റീവിനെ ഉറക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുണികളൊക്കെ വിരിച്ചിടാൻ വേണ്ടി വരുന്നത് കേട്ടോ. ഒരാഴ്ചത്തെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ തുണികൾ എനിക്ക് മടക്കാൻ പെൻഡിങ് കിടക്കുന്നുണ്ട്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറേ തുണികൾ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയായിരുന്നു. അമ്മയുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് വയ്യാത്തിരിക്കണ കാരണം ചില ദിവസങ്ങൾ ബെഡ്ഷീറ്റൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മാറ്റേണ്ടൊക്കെ വരും.
അപ്പോൾ അമ്മയുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി കൈ കൊണ്ട് വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷ് ചെയ്ത് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. സ്റ്റീവ് എണീക്കണൊക്കെ മുമ്പ് തീർക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ പാത്രങ്ങളാണെങ്കിൽ തന്നെ ഉച്ചയ്ക്കത്തെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം കഴുകി വെച്ചു. ഇനി ഓരോ സൈഡ് അടുക്കള ഫുൾ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് തുണികളൊക്കെ മടക്കാന്നായിട്ട് വിചാരിച്ചേക്കണം. അപ്പോഴേക്കും സ്റ്റീവും എഴുന്നേൽക്കും ഗ്രേസുട്ടിയും വരേണ്ട സമയമാവും. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. എൻ്റെ ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളും എൻ്റെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ വൈഡ് വ്ളോഗ്സിലേക്കൂടെ ഷെയർ ചെയ്യണേ. അപ്പോൾ അത് അപ്പോൾ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫേസ്ബുക്ക് പേജ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ എൻ്റെ അടുക്കളയിലത്തെ പാത്രം കഴുകൽ ഏകദേശം ഏകദേശം എല്ലാം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ ജസ്റ്റ് ഒക്കെ ഒന്ന് തുടച്ചിട്ട് ഇതേ അടുക്കളേനെ കുട്ടപ്പനാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ചായ വയ്ക്കാൻ വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല വൃത്തികേടായിട്ട് കിടക്കുന്ന കാണുമ്പോൾ. പിന്നെ സമയം അനുസരിച്ചാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ സ്റ്റീവിന് ഞാൻ നിരത്തിയിട്ട് കൊടുത്ത എല്ലാ ടോയ്സും വാരി പറക്കി എടുത്ത് വെക്കുകയാണ്. ഗ്രേസ് ആണ്, ഗ്രേസ് ഉള്ളപ്പോൾ ഗ്രേസിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കാറ്. അപ്പം ഇനിയിപ്പോൾ ഗ്രേസ് സ്കൂളിൽ പോയേക്കല്ലേ, അപ്പോൾ അവൾ തിരിച്ചു വരുമ്പോൾ അമ്മയല്ലേ ഇതൊക്കെ നിവർത്തിയിട്ടാ പിന്നെ എന്തിനാ എന്നെ കൊണ്ട് പറയണതെന്നൊക്കെ പറയും. പിന്നെ എന്തായാലും എനിക്ക് തുണികളൊക്കെ ഞാൻ ഹാളിൽ കൊണ്ടുവച്ചിട്ട് മടക്കാന്നാണ് വിചാരിച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചത്തെ തുണികളുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മടക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷീറ്റിൻ്റെ അടിയിലും കിടന്നാലും തുണികളും ഇവിടുത്തെ തുണികളെല്ലാം കൂടി ഇങ്ങനെ വാരിപ്പറക്കി ഒരു ലോഡ് ഇങ്ങനെ കമ്മത്തിയിട്ടുണ്ട്. ഇനി ഇതിനെ പയ്യെ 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 വേഗം മടക്കി എടുക്കണം. സമയമൊക്കെ ഉണ്ടെങ്കിൽ തുണി മടക്കാനൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് ഡെയിലി നമ്മൾ അലക്കണ തുണികൾ അപ്പം മടക്കി വെക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കര ഭാരമായിട്ട് തോന്നില്ല. ഇത് എല്ലാവരുടെയും സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് മടക്കി മടക്കി മടക്കിയൊക്കെ വരുമ്പോഴേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തൊക്കെ പിടിക്കും. എന്നാലും നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ തന്നെ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വൃത്തിയാക്കി ഒതുക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഒരു സാധനം നോക്കി കഴിഞ്ഞാൽ പിന്നെ കണ്ട് പിടിക്കാനും ഭയങ്കര പാടായിരിക്കും. അങ്ങനെ പിന്നെ സ്റ്റീവ് ഉറങ്ങണ കൊണ്ട് എനിക്ക് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവൻ ആ ഏരിയയിലുണ്ടായിരുന്നു ആ തുണികളൊക്കെ വലിച്ച് വാരി താഴേക്കിട്ട് കളിച്ചാനെ. അപ്പം അങ്ങനെ അപ്പം അതിനിടയിൽ ഗ്രേസ് സ്കൂളിൽ നിന്ന് വന്നു, സനേടൻ പോയി കൊണ്ടുവന്നു. അപ്പം ഇനി ഈ തുണികൾ മടക്കി വെച്ചിട്ട് വേണം ഗ്രേസിനെ കുളിപ്പിച്ച് ഗ്രേസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി.
അങ്ങനെ പിന്നെന്താ, പിന്നെ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ഈ തുണി മടക്കലും എൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇന്നത്തെ ദിവസം അതായിരുന്നു മെയിൻ. പിന്നെ ഞാൻ ദേ ചായ വെച്ചു. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റു. അപ്പോൾ സ്റ്റീവിന് ഞാനൊരു സ്റ്റീവിനും ഗ്രേസുട്ടിയും കൂടി ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സ്റ്റീവിന് ഗോതമ്പ് ദോശ ഇഷ്ടമാണ്, കുറേയൊന്നും കഴിക്കില്ല, ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ സോഫ്റ്റായിട്ട് അങ്ങനെ കൊടുത്ത ആൾ കുറച്ചൊക്കെ കഴിച്ചോളും. അപ്പോൾ അവന് ഞാൻ ഗോതമ്പ് ഗ്രേസിനും അവനും ഗ്രേസിന് സാമ്പാർ ഇരിപ്പുണ്ട്, അപ്പോൾ അവൾക്ക് സാമ്പാർ കൂട്ടി വേണമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ ദോശ ഗ്രേസിനുള്ള കൊടുത്തു. പിന്നെ അങ്ങനെ വൈകുന്നേരമായി. അപ്പം നാളെ നമ്മുടെ ജാസ്മിൻ്റെ ചേട്ടൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, റബേക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഗ്രേസുട്ടി ഉറങ്ങാൻ വേണ്ടി പോണേക്കാൾ മുമ്പ് കാർഡ് ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. നാളെ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവിടെ ചെറിയ രീതിയിൽ സെലിബ്രേഷൻ ഉണ്ട്, അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം. അപ്പം ഇന്ന് രാത്രി ഉറങ്ങണേക്കാൾ മുമ്പ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നാളെ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോകാമെന്നൊക്കെ കാരണം കാരണം ഗ്രേസ് ഇങ്ങനെ ഞാൻ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞു കൊടുത്തു. ആദ്യമായിട്ട് കൊച്ചുണ്ടാക്കണ കാർഡാണ് കേട്ടോ ഇങ്ങനെ. അപ്പം ഞാനിങ്ങനെ ഫുൾ അവളങ്ങനെ വരച്ചു. പൂ മാത്രം ഞാനിങ്ങനെ സർക്കിൾ ഇങ്ങനെ വട്ടം വരച്ചു കൊടുത്തു, ബാക്കിയൊക്കെ അവളാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം അങ്ങനെ ദേ അവളങ്ങനത്തെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോസും ഇങ്ങനത്തെ ലൈഫൊക്കെ കാണാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഒരാളുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് ഭയങ്കര വലിയ സപ്പോർട്ടാണ് നിങ്ങൾ തരണേ. പിന്നെ ഞാൻ മാക്സിമം കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും കുറച്ച് കുറച്ചൊക്കെ വിട്ടുപോകുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലത്തെ പണി തിരക്കിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കണുണ്ട്. പിന്നെ ഒരാൾക്ക് റിപ്ലൈ ചെയ്തിട്ട് അടുത്ത ആൾക്ക് റെസ്പോണ്ട് ചെയ്യാണ്ടാവുമ്പോൾ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും മാക്സിമം പറ്റുന്ന പോലെയൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം സണ്ണി ചേട്ടനായിരുന്നു മുമ്പ് റിപ്ലൈ ചെയ്തായിരുന്നു നമ്മുടെ ചാനലിൽ. ഇപ്പം എനിക്ക് ഞാൻ മാത്രമായപ്പോൾ എനിക്ക് എല്ലാവിടെയും എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. കുറേ പേര് നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട് കമൻറ്റ് ചെയ്യാൻ ചെറിയ മടിയുണ്ടെന്നൊക്കെ. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, നാളെ കാണാം.